നമ്മളെയൊക്കെ തന്നെ തമ്മിലടിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുമ്പോൾ സംഘപരിവാറിന്റെ അതേ ശബ്ദത്തിലാണ് ഇവിടെയുള്ള നമുക്കെതിരായിട്ടുള്ള പ്രചരണങ്ങൾ നടക്കുന്നത്. അതേ ശബ്ദത്തിലാണ്. എന്താണത്? ഒരു ഭാഗത്ത് പോയിട്ട് മുസ്ലിം സഹോദരന്മാരോട് പറയുന്നു നിരീശ്വരവാദിയാണ്, അതുപോലെ പള്ളിക്കെതിരായിട്ട് ശബ്ദിക്കുന്നവനാണ്. മറ്റൊരു ഭാഗത്ത് പോയിട്ട് പറയുന്നു മത വർഗീയവാദിയാണ്, ഹിന്ദു വിരോധിയാണ്, മതമൗലികവാദിയാണ്, വേറെന്തൊക്കെ രാജ്യദ്രോഹിയാണ്. എന്റെ മുഖത്ത് നോക്കി ഒരാളെ പട്ടാമ്പിയിൽ വെച്ച് നീയൊക്കെ രാജ്യദ്രോഹിയാണോ എന്ന് പറഞ്ഞു. ഈ രീതിയിലുള്ള പ്രചരണങ്ങളാണ് കേവലം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ വേണ്ടി, ആർക്കെങ്കിലും ജയിക്കുവാൻ വേണ്ടി നടത്തുന്നത്. ഈ രാഷ്ട്രീയമാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഈ ഇന്ത്യ മുഴുവൻ വർഗീയത പടർന്നു പന്തലിച്ച് ഫാസിസത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ച രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിലുള്ള ചുട്ട മറുപടി ചുറുചുറുക്കുള്ള എന്റെ യുവാക്കളെല്ലാവരും കൂടി ഈ പട്ടാമ്പിയിൽ വെച്ച്, അതെ, ഈ പട്ടാമ്പി എന്ന് പറഞ്ഞ EP ഗോപാലന്റെയും EMSന്റെയും മണ്ണ്, ഇടതുപക്ഷത്തിന്റെ വേരുള്ള മണ്ണിൽ വെച്ചുകൊണ്ട് നമ്മൾ മറുപടി കൊടുക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ജാതിയുടെയും മതത്തിന്റെയും പേരില് പട്ടാമ്പിക്കാരെ എന്നല്ല, കേരളത്തിലെ ഒരു മനുഷ്യനെയും തമ്മിലടിപ്പിക്കാൻ ഒരു ഛിദ്രശക്തികൾക്കും ഒരു വർഗീയവാദികൾക്കും കഴിയില്ല. കാരണം കേരളം ഇടതുപക്ഷത്തിന്റെ മണ്ണാണ്. ചുറുചുറുക്കുള്ള യുവാക്കളുടെ രക്തം കൊടുത്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ മണ്ണ് നിലനിർത്തിയിട്ടുള്ളത്. അത് രക്തം കൊടുത്തും ജീവൻ കൊടുത്തും നമ്മൾ നിലനിർത്തുക തന്നെ ചെയ്യും. പട്ടാമ്പിയിലെ സാധാരണക്കാരന്റെയും ഇടത്തരക്കാരന്റെയും പ്രശ്നങ്ങൾ പറയുമ്പോൾ ആ പ്രശ്നങ്ങൾ തിരിച്ചു പറയാനും അതിന് മറുപടി പറഞ്ഞ് വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യട്ടെ, കേരളത്തിലുള്ള അഴിമതികൾ ചർച്ച ചെയ്യട്ടെ. കാരണം എല്ലാ മനുഷ്യനെയും ബാധിക്കുന്ന കാര്യമാണത്. രാഷ്ട്രീയത്തിനപ്പുറം ഈ ഇന്ത്യയൊട്ടാകെ വർഗീയതയും ഫാസിസവും കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ഭരണഘടന അപകടത്തിലാകുമ്പോൾ, നമ്മുടെ നിലനിൽപ്പ് അപകടത്തിലാവുമ്പോൾ, ജോലിയും കൂലിയുമില്ലാത്ത യുവാക്കൾ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അവരെയൊക്കെ തന്നെ വർഗീയതവാദികളാക്കിക്കൊണ്ട് നമ്മളെയൊക്കെ തന്നെ തമ്മിലടിപ്പിക്കാൻ നോക്കുന്ന ആ രാഷ്ട്രീയം ഈ പട്ടാമ്പിയിലും കേരളത്തിലും എന്നല്ല ഇന്ത്യയിൽ നിന്ന് തുടച്ചു നിൽക്കാനുള്ള ഒരു തുടക്കത്തിന് എല്ലാവരും കൂടെ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സജീവമായി ഇടതുമുന്നണിയുടെ വിജയത്തിനു വേണ്ടി പരിശ്രമിക്കണം എന്നഭ്യർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും കൂടി ഈ ചരിത്ര ദൗത്യം കേവലം ഒരു വ്യക്തിക്ക് വിജയിക്കാനല്ല, അത് ഇടതുപക്ഷത്തിന്റെ നിലനിൽപ്പിനാണ്. ഇടതുപക്ഷത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും മനുഷ്യത്വത്തോടുകൂടി ജീവിക്കുവാനുള്ള നിലനിൽപ്പാണ്. സാധാരണക്കാരന്റെയും ഇടത്തരക്കാരന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ളതാണ്, നല്ലൊരു നാളേക്ക് വേണ്ടിയുള്ളതാണ്. ആ നിലനിൽപ്പിന് വേണ്ടി എല്ലാവരും കൂടെ തോളോട് തോള് ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി, എന്റെ അഭിവാദ്യങ്ങൾ.